നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവൻ അവസാനിക്കുമ്പോൾ അനുമോൾ തന്നെ വിജയിയാവുന്നു. നമ്മൾ പ്രവചിച്ചതുപോലെ തന്നെ, പ്രഖ്യാപിച്ചതുപോലെ തന്നെ അനുമോൾ തന്നെയാണ് വിജയിയാവുന്നത്. രണ്ടാം സ്ഥാനത്ത് അനീഷാണ് വരുന്നത്, മൂന്നാം സ്ഥാനത്ത് ഷാനവാസ്. അതിപ്പോൾ രണ്ടാം സ്ഥാനത്ത് മൂന്നാം സ്ഥാനത്തൊക്കെ ആര് വന്നാലും അതിനകത്ത് ഒരു പ്രസക്തിയില്ലാത്ത കാര്യമാണ്. ഒന്നാം സ്ഥാനത്ത് അനുമോൾ തന്നെയാണ്. എന്തുകൊണ്ട് അനുമോൾ വിന്നറായി എന്നുള്ളത് നമുക്ക് ആദ്യം സംസാരിക്കാം. ഈ ആളുകൾ പറയുന്ന പോലെ പി ആർ ക്യാമ്പയിൻ പരിപാടികളൊക്കെ ഉണ്ട്, അത് ഞാനും അംഗീകരിക്കുന്നു, വാസ്തവമാണ്. അനുമോളെ അംഗീകരിക്കുന്നു, പിന്നെയാണോ ഞാൻ അംഗീകരിക്കുക? പി ആർ ഉണ്ടെങ്കിൽ ഇപ്പോൾ എന്താണ്? പി ആറിന് നിങ്ങൾക്ക് വെക്കാം എന്നുള്ളത്, വെക്കാൻ പാടില്ല എന്നുള്ള നിബന്ധന ബിഗ് ബോസിലില്ല. മാത്രമല്ല പി ആറിനെ വെച്ച് ജയിക്കാൻ പാടില്ല എന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടുമില്ല. അങ്ങനെ എല്ലാം കൊണ്ടും പി ആർ ഉണ്ടെങ്കിൽ ഇപ്പം എന്താണ് എന്നുള്ള ചോദ്യം ഞാൻ ആദ്യം തൊട്ടേ ചോദിക്കുകയാണ്, വീണ്ടും വീണ്ടും ചോദിക്കുന്നു. പി ആർ ഉണ്ടെങ്കിൽ ഇപ്പം എന്താ? അവിടെ എത്രയോ കണ്ടസ്റ്റൻസിന് പി ആർ ഉണ്ട്, അവർക്ക് പി ആർ വെച്ച് ജയിക്കാൻ പറ്റിയില്ല എങ്കിലിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ശൈത്യക്ക് പി ആർ ഉണ്ടായിരുന്നു, അപ്പാനി ശരത്തിന് പി ആർ ഉണ്ടായിരുന്നു, അവിടെ പലർക്കും പി ആരിന് പി ആർ ഉണ്ടായിരുന്നു, ആരും സമ്മതിച്ചു. അങ്ങനെ പി ആർ അവിടെ പലർക്കും ഉണ്ടെന്നേ. അവിടെ പി ആർ നിർത്തി കളിച്ച പലരും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവരെല്ലാവരും ഫൈനൽ ഫൈവിൽ വരാത്തത് എന്താ? അപ്പോൾ അനുമോളിനകത്ത് എന്തോ സംഭവമുണ്ട്. അനുമോൾ ജയിക്കാനുള്ള കാരണം വെറുതെ അല്ല. പി ആർ വെച്ച് മാത്രമായിട്ട് ഒരാൾക്ക് ജയിക്കാൻ സാധിക്കുന്നൊരു കളിയല്ല ബിഗ് ബോസ്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ആറ് സീസണിലും പി ആറിന് വെച്ച് ജയിച്ചാൽ മതിയല്ലോ. അപ്പം ആ ഒരു കണ്ടസ്റ്റന്റിന് ജനങ്ങൾക്കുള്ളിലേക്ക് എന്തോ സംഭവം ഉണ്ട് എന്നുള്ളതാണ്. നമുക്ക് അനുമോളിനെ ഒന്ന് അനലൈസ് ചെയ്യാം. ഇപ്പോൾ അനുമോൾ എന്ന വ്യക്തിയെ പ്രേക്ഷകർക്ക് നല്ലോണം പരിചയമാണ്. ഇപ്പോൾ ഒരു റിയാലിറ്റി ഷോ ആയ സ്റ്റാർ മാജിക്കിൽ നിന്ന് അനുമോളുണ്ട്. അതല്ലെങ്കിൽ തന്നെ വേറെ പല ചാനലുകളിൽ നിന്നും ഓരോ ചാനലുകളിലും അനുമോൾ പോകുമ്പോഴേക്കും അവിടെയുള്ള ഓഡിയൻസിനെ അനുമോൾ പിടിക്കുന്നുണ്ട്. ഇത് വാസ്തവമാണ്. ഇപ്പോൾ അനുമോൾ ഒരു ഒരു ആക്ട്രസ് മാത്രമല്ല, അനുമോൾ ഒരു റിയാലിറ്റി ഷോ ഗെയിമറാണ്. അനുമോൾ അല്ലാണ്ട് രീതിയിലും സോഷ്യൽ മീഡിയയിലും ഇൻഫ്ലുവൻസറാണ്. അപ്പോൾ എല്ലാ വിഭാഗം ഓഡിയൻസിനെയും പ്രീതിപ്പെടുത്താൻ അനുമോൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. നമ്മൾ വാസ്തവമായിട്ട് സംസാരിക്കണമല്ലോ. അപ്പോൾ ഒരു വിഭാഗം ഓഡിയൻസ് ഇപ്പോൾ അമ്മമാർക്ക് പ്രിയപ്പെട്ടതാണെങ്കിൽ ഒരു ഒരു ഇൻഫ്ലുവൻസർ ആകുമ്പോൾ ഒരു യൂത്തിനെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. അങ്ങനെ പല പല ഏജ് കാറ്റഗറീസ് ഉള്ളവരെയും അനുമോൾക്കറിയാം, അനുമോളെ അറിയാം. അവർക്കെല്ലാവർക്കും അനുമോള് വളരെ ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ കൂടിയാണ്. ഒരു വീട്ടിലെ കുട്ടിയെ പോലെയാണ് പലരും കാണുന്നത്. അതുകൊണ്ട് തന്നെ അനുമോള് ആ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിഷമിക്കുമ്പോഴേക്കും അത് വല്ലാണ്ട് അവരെയും ടാർഗറ്റ് ട്രിഗർ ആവുന്നുണ്ട്. അനുമോൾക്ക് വോട്ട് ചെയ്ത് അവളെ നിലനിർത്താം എന്നുള്ളത് പലരും അവിടെ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. അത് point number one. Point number two, ഈ ഒറ്റപ്പെടൽ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് ബിഗ് ബോസ് വീട്ടിൽ നിങ്ങൾ ഇത്രയും സീസൺ എടുത്ത് നോക്കിയാൽ മതി. അങ്ങനെ ഒരു ഒറ്റപ്പെടൽ സംഭവം വന്നു കഴിഞ്ഞാൽ പ്രേക്ഷകരൊപ്പം നിൽക്കും. നമ്മളിപ്പോൾ രജിത് കുമാർ എടുത്ത് നോക്കിയാൽ പോലും, റോബിനെ എടുത്ത് നോക്കിയാൽ പോലും, അങ്ങനെ പലരെയും എടുത്ത് നോക്കുമ്പോൾ പോലും പലരും ടാർഗറ്റ് ചെയ്യുന്ന ആ ബിഗ് ബോസ് വീട്ടിലുള്ള മത്സരാർത്ഥികൾ ടാർഗറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി അവിടെ കയറി സ്റ്റാർ ആവുന്നത് പുറത്താണ്. പുറത്ത് നോക്കുമ്പോഴേക്കും ജനപിന്തുണയും ജനസ്വീകാര്യ സ്വീകാര്യതയും ഒരുപാടുണ്ട് എന്നുള്ളതാണ് ഒരു വിഭാഗ ഒരു ഒരു കാര്യം. അങ്ങനെ ഇതാണ് രണ്ടാമത്തെ പോയിന്റ്. മൂന്ന്, അനുമോൾ കൃത്യമായ രീതിയിൽ പലയിടത്തും പ്രതികരിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ചിലപ്പോൾ നിങ്ങൾ പറയുന്ന പോലെ ലാലേട്ടൻ തന്നെ വളരെ ദേഷ്യപ്പെട്ട രീതിയിൽ ചോദിച്ച കാര്യങ്ങളായിരിക്കാം. പക്ഷെ അത് ചോദിച്ച അനുമോൾക്ക് ഒരു വലിയ വിഭാഗം സമൂഹം കൈയടിക്കുന്നുണ്ട്, അവരുടെ വോട്ട് മാറിയിട്ടുണ്ട്. ഞാനിപ്പോൾ അതിനെ അനുകൂലിക്കുകയോ പ്രതികൂലിക്കുകയോ ഒന്നുമല്ല. പക്ഷെ അനുമോള് മറ്റേ ജിസേലും ആര്യനും തമ്മിലുള്ള ആ ഒരു രംഗം, ആ ഒരു കിടപ്പറ രംഗം ഇനാക്ട് ചെയ്തപ്പോൾ മോഹൻലാൽ അത് എതിർത്തപ്പോൾ അനുമോളെ അനുകൂലിക്കുന്ന ഒരു വലിയ വിഭാഗം സമൂഹമുണ്ട്. ഞാൻ പറയുന്നത് അവിടെയായിരുന്നു ഗെയിം ചേഞ്ചർ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അനുമോളുടെ ഇവിടുത്തെ ഗ്രാഫിലുണ്ടായ ഒരു വലിയ ഗെയിം ചേഞ്ചർ ഒരു പക്ഷേ അത് തന്നെയായിരിക്കാം. മാത്രമല്ല അനുമോൾ ഇപ്പോൾ ഒരു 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 പാവയും കൊണ്ടുവന്നല്ലോ, ഒരു പ്ലാച്ചി എന്നാണല്ലോ ആ പാവയുടെ പേര്. ആ പ്ലാച്ചിയും അനുമോളും തമ്മിലുള്ളൊരു കോമ്പിനേഷൻ പല പ്രേക്ഷകർക്കിടയിലും വർക്ക് ആയിട്ടുണ്ട്. ഇപ്പോൾ രജിത് കുമാർ ഒരു പാവയും വെച്ച് കളിച്ചുകൊണ്ടിരുന്നത് വെറുതെ ആയില്ലല്ലോ. രജിത് കുമാറിന് ട്രോഫി കിട്ടിയില്ലെങ്കിൽ പോലും രജിത് കുമാറിനെ പിന്നീട് എയർപോർട്ടിൽ കണ്ടപ്പോൾ ഉണ്ടായ സ്വീകാര്യത ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഞാൻ പറയുന്നത് ഇത് മൊത്തത്തിൽ അനുമോൾക്ക് അനുകൂലമായൊരു കാറ്റ് തുടക്കം മുതൽ തന്നെ ഉണ്ടായിരുന്നു. ആ കാറ്റ് നല്ലോണം വീശുന്നുണ്ടായിരുന്നു. അത് പി ആറിൻ്റെ വർക്ക് ഉണ്ട് എന്നുള്ളത് ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ പോലും അനുമോളിനെ നല്ലോണം രീതിയിൽ ആളുകൾക്ക് അറിയാമെന്നുള്ളത് വളരെ വാലിഡ് പോയിന്റാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, അനീഷ് രണ്ടാം സ്ഥാനത്ത് എങ്ങനെ വന്നു? അനീഷ് പ്യുവർലി ഗെയിമിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടാം സ്ഥാനത്ത് വന്നത്. മാത്രമല്ല അനീഷ് ആയിരിക്കണം the real winner എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് കമൻസും ഞാൻ കാണുന്നുണ്ട്. പക്ഷേ അനീഷിനെ ആളുകൾക്ക് അറിയാമെന്നുള്ളത് ഈ ഗെയിമിൽ മാത്രമാണ്. അത് അനീഷിന് വോട്ടിങ്ങിൽ നല്ലോണം ബാധിച്ചിട്ടുണ്ടെന്നുള്ളത് വ്യക്തമാണ്. കാരണം അനുമോളിനെ ഗെയിം കാണാത്ത പ്രേക്ഷകർ പോലും വോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം അനുമോളിനെ അറിയാം, അനുമോളുടെ സീരിയലുകൾ കാണാറുണ്ട്. അതുകൊണ്ട് അനുമോളിനെ വോട്ട് ചെയ്ത് ജയിപ്പിക്കാം എന്നുള്ള നേരത്തെ അനുമോളിനെ പരിചിതമായതിൻ്റെ എല്ലാ അഡ്വാൻറ്റേജസും അനുമോൾക്ക് ഇത്തവണത്തെ ബിഗ് ബോസിൽ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ രീതിയിൽ നോക്കുമ്പോഴേക്കും അനു അനുമോൾക്ക് അനുകൂലമായൊരു വലിയ കാറ്റടിക്കുന്നുണ്ടായിരുന്നു. വലിയൊരു കാറ്റ് അനുമോൾക്ക് അനുകൂലമായി അടിക്കുകയും ചെയ്തു. അതാണ് ബിഗ് ബോസ് വിന്നറായിട്ട് മാറിയപ്പോഴുണ്ടായ ഒരു കാഴ്ചയും ഉണ്ടാവുകയും ചെയ്തു. ഇപ്പോൾ ഒരു കാര്യം ഞാൻ പറയാം, അനുമോൾ ജയിച്ചതായി പ്രഖ്യാപിച്ചപ്പോഴേക്കും അവിടെ ആകെ എണീറ്റ് നിന്ന് കൈയടിച്ചത് മൂന്നാല് പേരാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ജിഷിനുണ്ടായിരുന്നു, അത് എണീറ്റില്ല, പക്ഷെ അല്ലാണ്ട് കൈയടിച്ച വേദാലക്ഷ്മി ഉണ്ട്. വേദാലക്ഷ്മി ലക്ഷ്മിയൊക്കെ എണീ എണീറ്റ് നിന്നാണ് കൈയടിച്ചത്. വളരെ വിരലുണ്ടാവുന്ന ആളുകളുണ്ടായിരുന്നു. കാരണം അവരുടെ എല്ലാവരുടെയും മനസ്സിൽ അനുമോൾ ജയിക്കാൻ യോഗ്യമല്ല എന്നുള്ള ചിന്ത കൊണ്ടായിരിക്കാം, പി ആർ കൊണ്ടായിരിക്കാം, എന്തും ആയിക്കോട്ടെ. ഇപ്പോൾ ഇപ്പോൾ പണ്ട് റോബിൻ്റെ വോട്ട് വെച്ചാണ് ദിൽഷ ജയിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് ദിൽഷയ്ക്ക് അന്ന് വളരെ വലിയ സ്വീകാര്യതയൊന്നും അല്ല അവിടെ കിട്ടിക്കൊണ്ടിരുന്നത്, അതായത് കപ്പ് ജയിച്ചതിന് ശേഷം. മാത്രമല്ല കഴിഞ്ഞ ദിവസം ലാലേട്ടൻ്റെ ഒരു ബോഡി ലാംഗ്വേജും വെച്ച് വലിയൊരു സന്തോഷവാനായിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ultimately Anumol is the winner, അത് അത്രേ ഉള്ളൂ. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാൽ പോലും ജയിച്ചത് അനുമോളാണ്. അതുകൊണ്ട് അതിനകത്തിനി വേറെ ചോദ്യമോ പറച്ചിലോ ഒന്നുമില്ല. പി ആർ വയ്ക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടില്ല. എന്തൊക്കെ രീതിയിൽ നിങ്ങൾ വേട്ടയാടാൻ ശ്രമിച്ചാൽ പോലും അനുമോൾ തന്നെയാണ് വിന്നർ. അതേ രീതിയിൽ തന്നെ കാര്യങ്ങൾ മാറുകയും ചെയ്യും. ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല.